C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആനമങ്ങാട് സഹകരണ ബാങ്കിൽ കാഴ്ച പരിമിതിയുള്ള വയോധികന്റെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. സംഭവത്തിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. വയോധികന്റെ കാഴ്ച പരിമിതി മുതലെടുത്താണ് തട്ടിപ്പ് നടത്തിയത്. ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേടുകളിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് C P I M Anamangad local committee ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസ് പ്രതിഷേധം തടയാൻ ശ്രമിച്ചപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. പെൺകുട്ടിയുടെ കുടുംബം വിവാഹാലോചന നിരസിച്ചതിന്റെ പേരിൽ ആക്രമണം. അനങ്ങനടി പാവുക്കോണത്തെ പെൺകുട്ടിയുടെ വീടിനും വാഹനങ്ങൾക്കും നേരെയാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മലപ്പുറത്ത് പ്രകടനം നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ആനമങ്ങാട് സഹകരണ ബാങ്കിൽ കാഴ്ച പരിമിതിയുള്ള വയോധികന്റെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. സംഭവത്തിൽ സെക്രട്ടറിയും ജീവനക്കാരും ഉൾപ്പെടെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. വയോധികന്റെ കാഴ്ച പരിമിതി മുതലെടുത്താണ് തട്ടിപ്പ് നടത്തിയത്.
ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിലാണ് രണ്ടുപേരുടെ പേരിലുള്ള ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത്തിയാറ് രൂപ തിരിമറി നടത്തി നിക്ഷേപകരെ വഞ്ചിച്ചത്. ബാങ്ക് ജീവനക്കാരായ തൂത പാറൽ ചമ്മൻകുഴി അൻവർ, ആനമങ്ങാട് കാഞ്ഞിരുട്ടിൽ അലി അക്ബർ, തൂത പാറൽ സ്വാലിഹ് എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാങ്ക് മെമ്പറും നിക്ഷേപകനുമായ മണലായ തൂളിയത്ത് ഉസ്മാന്റെ പരാതിയിൽ ബാങ്ക് സെക്രട്ടറി അൻവർ, അക്കൗണ്ടന്റ് അലി അക്ബർ, ജീവനക്കാരായ അബ്ദുസലാം, ഇ പി സ്വാലിഹ് എന്നിവരെ പ്രതി ചേർത്താണ് കേസെടുത്തത്. ഉസ്മാൻ ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റായി നിക്ഷേപിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഇയാളുടെ മകളുടെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്യാതെ തുക മാറ്റി നിക്ഷേപിച്ചെന്നാണ് ഉസ്മാൻ പരാതിയിൽ പറയുന്നത്. ബാങ്ക് മെമ്പറും കോൺട്രാക്ടറുമായ മങ്ങാടൻ പറമ്പ് ഷർഫുദ്ദീന്റേതാണ് രണ്ടാമത്തെ പരാതി. ബാങ്ക് സെക്രട്ടറി അൻവർ, ജീവനക്കാരായ അബ്ദുസലാം, നൌഫൽ, ഫിനാൻസ് സ്ഥാപന ഉടമ അഭിഷേക് ബെഹ്റ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഷറഫുദ്ദീന്റെ നിക്ഷേപ തുകയായ പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത്തി ഒന്ന് രൂപ നിക്ഷേപകൻ അറിയാതെ ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് ആർ ടി ജി എസ് ചെയ്തു കൊടുത്തതായാണ് പരാതി. ഫോണിലേക്ക് മെസ്സേജ് വരുന്നത് തടഞ്ഞതായും പരാതിയിൽ പറയുന്നു. ബാങ്ക് സെക്രട്ടറി അൻവർ പിടിയിലാകുന്നതോടെ മാത്രമേ തട്ടിപ്പിന്റെ വ്യക്തമായ ചിത്രം തെളിയൂ. നിലവിൽ യു ഡി എഫ് ഔദ്യോഗിക വിഭാഗമാണ് ബാങ്ക് ഭരിക്കുന്നത്.
C C N Perinthalmanna.
Anamangad service സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേടുകളിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് C P I M Anamangad local committee ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസ് പ്രതിഷേധം തടയാൻ ശ്രമിച്ചപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ തോതിൽ ഉന്തും തള്ളും ഉണ്ടായി.
മാനുഹാജി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ വളരെ സജീവമായ പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ മകന്റേതാണ് പതിനഞ്ച് ലക്ഷം രൂപ ഈ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത പൈസയിൽ നിന്ന് ഡെപ്പോസിറ്റ് ലോൺ എടുത്തുകൊണ്ട് വേറെ അഗർവാൾ, അതുപോലെ തന്നെ അത്തരത്തിൽ പറയുന്ന നോർത്ത് ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലുമൊക്കെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് മാറ്റിയിട്ടുള്ളത്. അവിടെ മണലായിൽ തന്നെയുള്ള വേറൊരാൾ പത്ത് ലക്ഷം രൂപയുടെ ലോൺ പുതുക്കുന്നതിന് വേണ്ടി ഇവിടെ കൊടുക്കുന്നു. ആ ലോൺ പുതുക്കാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത് ആ ലോണ് അടുത്ത ആഴ്ച പുതുക്കി തരാമെന്ന് പറഞ്ഞ എല്ലാ പേപ്പറും ഇവിടെ ഒപ്പിടി ഒപ്പിടിച്ചു വാങ്ങുകയാണ്. ആ ഒപ്പിടിച്ച് വാങ്ങുന്ന പേപ്പറിൽ അന്ന് തന്നെ ലോൺ പാസ്സാക്കി ഞാൻ നേരത്തെ പറഞ്ഞ മഹാരാഷ്ട്രയിലെ ഒരാളുടെ അക്കൗണ്ടിലേക്ക് പണം മാറ്റുക. ആ പത്ത് ലക്ഷം ഉറുപ്പയുടെ ലോൺ അക്കൗണ്ടിൽ രണ്ട് ലക്ഷം രൂപ ഈ സലാം മണലായ അതിലേക്ക് റെസീറ്റ് ചെയ്ത് പന്ത്രണ്ട് ലക്ഷം രൂപ അയച്ചു എന്നാണ്.
C P I M area committee അംഗം യു അജയൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ആനമങ്ങാട് ലോക്കൽ സെക്രട്ടറി പ്രേമൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C P Vijayan, Sreelatha, K Malathi, Anitha തുടങ്ങിയ സി പി ഐ എം നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. C C N Perinthalmanna. പെൺകുട്ടിയുടെ കുടുംബം വിവാഹാലോചന നിരസിച്ചതിന്റെ പേരിൽ ആക്രമണം. അനങ്ങനടി പാവുക്കോണത്തെ പെൺകുട്ടിയുടെ വീടിനും വാഹനങ്ങൾക്കും നേരെയാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. തൃക്കടീരി ആറ്റാശ്ശേരി പടിഞ്ഞാറേക്കര വീട്ടിൽ മുഹമ്മദ് ഫാസിൽ, വീരമംഗലം ചക്കാലക്കുന്നത്ത് മുഹമ്മദ് സാദിഖ്, തൃക്കടീരി കോടിയിൽ മുഹമ്മദ് ഫവാസ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ടു മണിയോടെയാണ് സംഭവം. പെൺകുട്ടിയുടെ ബന്ധുവാണ് പോലീസിൽ പരാതി നൽകിയത്. ഒറ്റപ്പാലം അനങ്ങനടി പാവുക്കോണത്താണ് പെൺകുട്ടിയുടെയും അടുത്ത ബന്ധുവിന്റെയും വീടുകൾക്ക് നേരെ ആക്രമണമുണ്ടായത്. ഫാസിലുമായുള്ള വിവാഹത്തിനായി ആലോചിച്ച പെൺകുട്ടിയെ വിവാഹം ചെയ്തു നൽകാത്തതിന്റെ വൈരാഗ്യത്തിലായിരുന്നു മൂന്നംഗ സംഘത്തിന്റെ ആക്രമണമെന്ന് പോലീസ് പറയുന്നു. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ ചില്ലും അടിച്ചു തകർത്തു. ആയുധങ്ങളുമായി എത്തിയ സംഘം ജനൽ ചില്ലുകൾ തകർത്തെന്നും സ്ത്രീകളും കുടുംബങ്ങളും ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി. C C N Ottapalam. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മലപ്പുറത്ത് പ്രകടനം നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ പ്രസിഡന്റ്, കോൺഗ്രസിന്റെ പ്രസിഡന്റ്, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? വയനാട്ടിലെ ഫണ്ടും തട്ടി,
Malappuram block president M Rajeesh അധ്യക്ഷനായ പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി ഇല്യാസ്, ജില്ലാ കമ്മിറ്റി അംഗം വി വൈ ഹരികൃഷ്ണപാൽ തുടങ്ങിയവർ സംസാരിച്ചു. Block secretary C K Vibeesh സ്വാഗതം പറഞ്ഞു. C C N Malappuram. Kumaramputhur Cheerakuzhi റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ ഡിവൈഎഫ്ഐ രംഗത്ത്. റോഡിനോടുള്ള അവഗണന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. കുമരംപുത്തൂർ പഞ്ചായത്തിൽ നവീകരിക്കാൻ റോഡുകൾ ഇല്ലെന്ന് അവകാശപ്പെടുമ്പോൾ വൈസ് പ്രസിഡന്റ് സ്ഥിരമായി ഉപയോഗിക്കുന്ന റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണെന്നും വൈസ് പ്രസിഡന്റ് വാർഡ് കൂടെയായിട്ടും ഇത് ഗതാഗതയോഗ്യമാക്കാത്തത് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഡിവൈഎഫ്ഐ മേഖലാ ജോയിന്റ് സെക്രട്ടറി വി സുധീഷ് പറഞ്ഞു.
പിന്നെ ഇപ്പൊ ഇവര് മൈക്ക് കെട്ടിപ്പോ പഞ്ചായത്തിന്റെ ഭരണസമിതി ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പോ കുമരംപുത്തൂർ പഞ്ചായത്തിനകത്തെ മുഴുവൻ റോഡുകളും നവീകരിച്ചു എന്നാണ് ഇവര് അവകാശപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഡിവൈഎഫ് എന്നുള്ള എനിക്കൊരു ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കുമരംപുത്തൂരിന്റെ കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിന്റെ വാർഡിൽ നിന്ന് തുടങ്ങുന്ന റോഡാണ് ഈ ഇത്തരം ഈ ശോചനീയമായ അവസ്ഥയിൽ വന്ന് എത്തിപ്പെട്ട് നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ ഇവിടുത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളോട് വെല്ലുവിളിയായിട്ടാണ് കണക്കാ കാണേണ്ടത്. വരും കാലങ്ങളിൽ ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്, ഒന്നല്ലെങ്കിൽ ഈ റോഡ് സഞ്ചാരയോഗ്യമായി മാറ്റി മാറ്റി മാറ്റുക എന്നുള്ളതാണ്.
നാട്ടുകാർ പിരിവെടുത്ത് റോഡ് നവീകരിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെയെങ്കിൽ പഞ്ചായത്ത് ഭരണകൂടത്തിന്റെ ആവശ്യമില്ല എന്നും സുധീഷ് കൂട്ടിച്ചേർത്തു.
അല്ല, ഇവിടെ ഇപ്പൊ കൂപ്പൺ അടിച്ചിട്ട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പാടെ കൂടി റോഡ് നവീകരിക്കുന്നതാണ് അവര് പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ അങ്ങനെ ഒരു സമീപനം വേണ്ടോ ഇല്ല എന്നുള്ള എന്റെ അഭിപ്രായം. കാരണം ഇത് ചെയ്യേണ്ടത് പഞ്ചായത്താണല്ലോ. നമ്മളെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് നമ്മൾ തന്നെ ആ റോഡ് നവീകരിക്കണതിൽ അതിലൊരു അർത്ഥമില്ലാത്ത കാര്യമാണ്. സാധാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അപ്പൊ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഇത് പഞ്ചായ ഈ റോഡ് നേരാക്കണത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് ചെയ്യേണ്ടത്. അതിന് ഡിവൈഎഫ് എന്ന നിലക്ക് അതിന് ഏത് ഏത് അറ്റം വരെ പോകാൻ കഴിയും അത്രത്തോളം ഡിവൈഎഫ് പോകും.
അതായത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ഇത്ര വലിയൊരു കെട്ടിടം വെച്ച് പഞ്ചായത്ത് അധികൃതർ ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞത്.
അതെ, അതാ അതാണ് അതിന്റെ ഒരു കറക്റ്റ്നെസ്. കാരണം അത്രയും വലിയ ഇപ്പം രണ്ട ഒരാഴ്ച മുൻപാണല്ലോ വലിയ രീതിയിലുള്ള കുട്ടിയാഘോഷങ്ങളോടുകൂടി പിന്നെ പഞ്ചായത്ത് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ അത് ചെയ്യാൻ കഴിഞ്ഞ ഒരു ഭരണസമിതിക്ക് എന്തുകൊണ്ട് ഈ റോഡ് ഇപ്പൊ കാല പത്ത് പതിനഞ്ച് വർഷത്തോളമായില്ലേ ഈ റോഡ് ഇങ്ങനെ കട ഇത് മാത്രം ഇത് ഇങ്ങനെ കടക്കുന്നു എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. അത് ഇവിടുത്തെ ജനങ്ങളോട് വെല്ലുവിളിയാണ്, ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളോടുള്ള വെല്ലുവിളിയാണ്.
വികസനത്തിന്റെ പേരിൽ കൊള്ളയടിക്കൽ കുമരംപുത്തൂർ പഞ്ചായത്തിൽ പതിവാണ്. അതിന് ഉദാഹരണമാണ് തൊട്ടടുത്ത വാർഡിൽ രണ്ടു കോടിക്ക് നവീകരണം നടത്തിയ കുളമെന്നും സുധീഷ് പറഞ്ഞു.
വികസനം നടത്തിയ ഭാഗങ്ങളൊക്കെ തന്നെ ഇവർ മുക്കുന്ന ഒരു പരിപാടിയും നിലവിൽ ലൈവാണ്. കാരണം അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ തൊട്ടടുത്ത വാർഡിൽ നടത്തിയ കുള നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി പ അല്ല, രണ്ട് കോടി മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ് ആ കുളത്തിന് ആ നവീകരിക്കാൻ വേണ്ടി ചെലവായി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷെ ആ കുളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും അതിൽ എത്ര റുപ്യ ചെലവായിട്ടുണ്ടെന്നുള്ളത്. സംഭവം വികസനം എല്ലാ ഭാഗങ്ങളിലും എത്തണം എന്നുള്ളതാണ് അതിന്റെ ആ- അത് ആ കാര്യത്തിൽ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കുകയാണ്. പക്ഷേ അതല്ല ഇവിടുത്തെ വിഷയം.
അതേസമയം എന്തു ധൈര്യത്തിൽ ഭരിക്കുന്ന പാർട്ടിക്കാർ ഇവിടെയുള്ള ജനങ്ങളോട് വോട്ട് ചോദിച്ചു വരുമെന്ന് D Y F I south Pallikkunnu unit president Abjith പറഞ്ഞു.
ഇത് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലഘട്ടമാണ് ഇനി വരുന്നത്. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ദിവസമാണ് ഇനി വരാൻ പോകുന്നത്. എന്ത് ധൈര്യത്തിൽ ഇവിടുത്തെ ആളുകൾ വോട്ട് ചോദിച്ചു വരും? എന്ത് വികസനം പറഞ്ഞിട്ട് അവർ വോട്ട് ചോദിക്കും? ഈ നാട്ടിലെ ആളുകളോട് എന്ത് വികസനം ഇവർ പറയും? ഈ റോഡ്, അതേപോലെ തന്നെ ഇവിടുത്തെ ഇപ്പോൾ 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 നേരത്തെ സ- ഏഹ് സൂചിപ്പിച്ചതുപോലെ, പൊന്നു സൂചിപ്പിച്ച പോലെ ആ ഒരു കുളത്തിന്റെ കുളത്തിന് രണ്ട് കോടി പതിനെട്ട് ലക്ഷം പ- രണ്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി പതിനെട്ടായിരം രൂപയുടെ അടുത്താണ് അതിന് ചെലവാക്കിയിട്ടുണ്ട് പറഞ്ഞത്. എന്താണ് അതിനും മാത്രം ചെലവാക്കാനുള്ള ഒരു ഒരു സോഴ്സ് അവിടെ ഉള്ളത്? ഒരു പതിനെട്ട് രണ്ട് കോടിയൊക്കെ ചെലവാക്കാനുള്ള സോഴ്സ് എന്താണ് അവിടെ ഉള്ളത്?
C C N Mannarkkad.
Mannarkkad നിയോജക മണ്ഡലത്തിലെ നാനൂറ്റി അൻപത്തി ഒൻപത് കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. മണ്ണാർക്കാട് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ പട്ടയമേള ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത് ചന്ദ്രിക വൈഫ് ഓഫ് ബാബു ബാബു പുളിയങ്കോട് വീട് കച്ചേരിപ്പറമ്പ്. മൂന്നാമത് രാമകൃഷ്ണൻ സൺ ഓഫ് കുട്ടൻ മനേരിയത്ത്. അഞ്ച് അമ്മുണ്ണി വൈഫ് ഓഫ് സജീവൻ സജീവൻ മനേരിയത്ത് വീട്. അമ്മുണ്ണി വൈഫ് ഓഫ് സജീവൻ സജീവൻ മനേരിയത്ത് വീട്. അടുത്ത Noorjahan wife of Asainar Asainar Akkaraparambil. Noorjahan wife of Asainar Asainar Akkaraparambil. Veluthekki Mannarkkad one Kunjilakshmi. അടുത്ത ദാസൻ സൺ ഓഫ് രംഗൻ.
പട്ടയം കിട്ടിയ ഉടൻ തന്നെ ലോൺ എടുക്കാനുള്ള തിരക്ക് കൂട്ടരുതെന്ന് തമാശ രൂപത്തിൽ മന്ത്രി പറഞ്ഞു.
ഇന്ത്യക്ക് പുറത്ത് വിദേശങ്ങളിൽ പോയി മണലാരണ്യങ്ങളിൽ പണിയെടുക്കുന്ന, പത്തു രാജ്യങ്ങളിലെ പ്രവാസ ജീവിതം നയിക്കുന്ന മനുഷ്യർക്ക് നാഴിയൂര് മണ്ണീ കേരളത്തിലുണ്ടെങ്കിൽ അവന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നാട്ടിൽ വരാതെ തന്നെ പരിഹാരം കാണാൻ കഴിയുന്ന വിധത്തിൽ ഈ ട്രഷറിയുടെ സൗകര്യങ്ങളിലൂടെ ലോകത്തിന്റെ മുമ്പിൽ കടലു കടന്ന് വാതായനം തുറക്കുന്ന വിധത്തിൽ റവന്യൂ വകുപ്പ് സജ്ജമാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. നാനൂറ്റി അമ്പത്തി ഒമ്പത് പട്ടയങ്ങൾ ഇപ്പോൾ വിതരണം ചെയ്യാറുണ്ട്. ഏതോ സിനിമയിൽ മോഹൻലാലും ശ്രീനിവാസനും കൂടി പറയുന്നുണ്ട്, ജോലി ഒന്ന് കിട്ടിയിട്ട് വേണം ഒരു മാസം ലീവ് എടുക്കാൻ. അതുപോലെ ഇത് കിട്ടി ഒരു മണിക്കൂറിനുള്ളിൽ ബാങ്കിലേക്ക് പോകരുത്, കുറച്ചു നേരം അതൊക്കെ കയ്യിലിരുന്നും ആഘോഷിച്ചും കൊണ്ടുവയ്ക്കാനുള്ള സൗകര്യമാണ് നിങ്ങൾക്കിടയിൽ ഏറ്റവും നല്ലത്. വളരെ സ്നേഹപൂർവ്വം.
കയ്യൂക്ക് കൊണ്ട് ഭൂമി കയ്യേറാനാവില്ലെന്ന് വ്യക്തമാക്കിയ മന്ത്രി ഡിജിറ്റൽ റവന്യൂ കാർഡ് ഉടൻ പുറത്തിറക്കുമെന്നും അറിയിച്ചു. Advocate N Shamsuddin M L A അധ്യക്ഷത വഹിച്ചു. C C N Mannarkkad.
Cherpulassery town ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഒന്നാമത് ജില്ലാതല കാരംസ് ടൂർണമെന്റിൽ ഫിറോസ് അഹമ്മദ് സഖ്യം ജേതാക്കളായി. ആവേശകരമായ ഫൈനൽ പോരാട്ടത്തിൽ അജി ശശീന്ദ്രൻ സഖ്യത്തെ പരാജയപ്പെടുത്തിയാണ് പി സി സി കപ്പ് നേടിയത്.
Chief medical officer doctor Hameed tournament ഉദ്ഘാടനം ചെയ്തു. നിരവധി ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ടൂർണമെന്റിലെ വിജയികൾക്ക് ക്ലബ് പ്രസിഡന്റ് ബഷീർ കപ്പ് സമ്മാനിച്ചു. രണ്ടാം സ്ഥാനക്കാർക്ക് ക്ലബ് സെക്രട്ടറി ട്രോഫി നൽകി. ടൗൺ ക്ലബിന്റെ മികച്ച പ്രകടനവും ശ്രദ്ധേയമായി. മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാർ മുതൽ എട്ടാം സ്ഥാനക്കാർ വരെയുള്ള ടീമുകൾക്ക് ട്രോഫികളും മൊമന്റോകളും ക്യാഷ് പ്രൈസുകളും സമ്മാനിച്ചു. കൂടാതെ മത്സരത്തിൽ സെഞ്ചുറി നേടിയ കളിക്കാരന് ബെസ്റ്റ് പ്ലെയർ ട്രോഫിയും നൽകി ആദരിച്ചു. C C N Cherpulassery.
V F C Ottapalam League Season five football tournament ഒക്ടോബറിൽ ആരംഭിക്കും. ലീഗ് മത്സരങ്ങൾക്ക് മുന്നോടിയായി വി എഫ് സിയുടെ അവലോകന യോഗം ചേർന്നു. ഒറ്റപ്പാലം ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്ന യോഗത്തിൽ മുപ്പതോളം അംഗങ്ങൾ പങ്കെടുത്തു.
ടൂർണമെന്റിനായുള്ള ലീഗ് രജിസ്ട്രേഷൻ, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എന്നിവ ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിക്കും. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരും അൻപത് വയസ്സിന് മുകളിലുള്ളവരും എന്നിങ്ങനെ രണ്ടു ലീഗുകളായാണ് മത്സരങ്ങൾ നടക്കുക. തിരുവില്വാമല പാമ്പാടിയിലുള്ള ടർഫ് മൈതാനിയിലാണ് മത്സരങ്ങൾ നടക്കുക.
ഒക്ടോബറിൽ ആരംഭിക്കുന്ന മത്സരങ്ങൾ എല്ലാ വെള്ളിയാഴ്ചകളിലുമായിരിക്കും. ഹോം എവേ രീതിയിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത്തവണ സൂപ്പർ സബ് സംവിധാനം ഉണ്ടായിരിക്കില്ല. ഒരു ടീമിൽ ഏഴ് പ്ലസ് രണ്ട് എന്ന ക്രമത്തിൽ കളിക്കാർക്ക് അവസരം നൽകും. ഏഴുപേർ തികയാതെ വരുന്ന സാഹചര്യത്തിൽ അൻപത് വയസ്സിന് മുകളിലുള്ള ലീഗിൽ നിന്ന് ഒരാളെ ടീമിനായി വിട്ടുനൽകും. ഗോൾ കീപ്പർമാർക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വി എഫ് സി ഭാരവാഹികളായ അലി അസ്കർ, രമേശ്, അനിൽ, അബ്ദുൽ സജീദ്, ഷിജു, സുനിൽ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. C C N Kadampazhipuram.
നല്ല ഭക്ഷണത്തിനായി നല്ല വില എന്ന ക്യാമ്പയിനുമായി കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ. ഭക്ഷണത്തിനുള്ള ചേരുവകളുടെ വില വർദ്ധിച്ച സാഹചര്യത്തിലാണ് സംസ്ഥാന തലത്തിൽ ക്യാമ്പയിന് തുടക്കമിട്ടതെന്ന് കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗുണനിലവാരമുള്ള ചേരുവകൾ ഉപയോഗിക്കുന്നതിനാൽ നിലവിലെ സാഹചര്യത്തിൽ ഭക്ഷണങ്ങൾക്ക് ഇരുപത് ശതമാനത്തോളം വില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഓണക്കാലത്ത് ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ കുറഞ്ഞ വിലയ്ക്ക് ഓണസദ്യകളും വിഭവങ്ങളും നൽകുന്ന സ്ഥാപനങ്ങൾ കാറ്ററിംഗ് മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാണെന്നും ഇവർ ആരോപിച്ചു. ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പും സർക്കാരും തയ്യാറാകണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു വിലവർദ്ധനവ് നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യമല്ല നിലനിൽക്കുന്നത്. അത് ജനങ്ങളെ ഒന്ന് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ക്യാമ്പയിന്റെ ഒരു ലക്ഷ്യം. അതായത് നല്ല ഭക്ഷണത്തിന് ഭക്ഷണങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നല്ല ടേസ്റ്റും അതുപോലെ ഗുണമേന്മയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അതിലേക്ക് നല്ല ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അപ്പൊ ഗുണനിലവാരമുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ അതിനുണ്ടാകുന്ന പ്രൊഡക്റ്റുകളായിട്ടുള്ള പ്രോഡക്റ്റുകൾക്ക് അതിൻ്റെതായ വില നൽകേണ്ടി വരും. ഇതാണ് നമ്മുടെ ആ ഒരു ക്യാമ്പയിന്റെ ഒരു ലക്ഷ്യം, നല്ല ഭക്ഷണത്തിന് നല്ല വില.
അനധികൃതമായി പ്രവർത്തിക്കുന്ന ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കാറ്ററേഴ്സിനെയാണ് പലപ്പോഴും ആശ്രയിക്കുന്നതെന്നും ഇതിനെതിരെ പൊതുസമൂഹവും അധികൃതരും ജാഗ്രത പാലിക്കണമെന്നും കെ സി എ ആവശ്യപ്പെട്ടു. ഓഡിറ്റോറിയങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കുന്ന കാറ്ററേഴ്സിന് ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് ഉണ്ടോയെന്ന് ഓഡിറ്റോറിയം മാനേജ്മെന്റുകൾ ഉറപ്പുവരുത്തണമെന്നും പരിപാടികൾക്ക് ഭക്ഷണം ഏൽപ്പിക്കുമ്പോൾ സ്ഥാപനത്തിന്റെ ആധികാരികത പരിശോധിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ ആരും ഭക്ഷണം ഉണ്ടാക്കി വിൽക്കുന്നതിനോ അതിന്റെ വിപണനം നടത്തുന്നതിനോ ഞങ്ങൾ ഇതിനല്ല, മറിച്ച് രാജ്യത്തൊരു പൊതു നിയമം നിലനിൽക്കുന്നുണ്ട്. ഭക്ഷണം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നവർക്ക് നമ്മുടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിയമങ്ങൾ പാലിച്ചായിരിക്കണം എന്ന നിയമം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ സർട്ടിഫിക്കറ്റുകളും വേണം. എന്നാൽ ഇവിടെ പലപ്പോഴും ഇപ്പൊ റോഡ് സൈഡിലൊക്കെ പായസ വിൽപ്പന നടക്കുന്നുണ്ട്. ഇതിപ്പോ കുറെ ക്ലബ്ബുകളും മറ്റുള്ള സന്നദ്ധ സംഘടനകളും ഒക്കെ ചലഞ്ചുമായിട്ട് രംഗത്ത് വരും. പക്ഷെ ഇവർക്കൊക്കെ ആരാണ് ഈ ഭക്ഷണം നിർമ്മിച്ചു കൊടുക്കുന്നത്? അവര് ലൈസൻസ്ഡ് കേറ്റേഴ്സ് ആണോ? ഞങ്ങൾ അത്രേ ആവശ്യപ്പെടുള്ളൂ. അവർ അത് പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇത്തരം ചലഞ്ച് നടത്തുന്ന അല്ലെങ്കിൽ ഇത്തരം വിൽപ്പന നടത്തുന്ന ആളുകളൊക്കെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അനുമതി കൂടി വാങ്ങിച്ചിട്ട് വേണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഞങ്ങൾക്ക് ഇവിടെ വെക്കാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് ഇ നായർ, ജില്ലാ president Shaji Manjeri, general secretary Sajad Reemas, K P A Akbar, Jishnudev എന്നിവർ പങ്കെടുത്തു. C C N Malappuram. പാഠപുസ്തകങ്ങളിലെ അറിവുകൾക്കപ്പുറം മാറ്റങ്ങൾ മനസ്സിലാക്കി സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരായി ജോലിയെ സമീപിക്കാൻ കഴിയണമെന്ന് advocate Haris Beeran M P. Kondotty M E A കോളേജിൽ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ employment exchange, Malappuram employability centre എന്നിവയുടെ ആഭിമുഖ്യത്തിൽ Kondotty E M E A arts and science കോളേജിൽ സംഘടിപ്പിച്ച പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവസരങ്ങളുടെ ലോകത്ത് തൊഴിൽ കണ്ടെത്താൻ ആശയങ്ങൾ വളർത്തുകയും വിവിധ മേഖലകളിൽ വൈദഗ്ധ്യം നേടുകയും വേണമെന്ന് എം പി ഓർമ്മിപ്പിച്ചു.
അപ്പോൾ ഈ പറയുന്ന പോലെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുക എന്ന് പറയുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ, അതേ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് പറയുന്നത് അനുനിമിഷം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ പ്രസംഗിച്ച് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ വേറെ ഏതെങ്കിലും പുതിയ സാങ്കേതിക വിദ്യ വന്നിട്ടുണ്ടാകും. അപ്പൊ ആ രീതിയിലുള്ള സാങ്കേതിക വിദ്യ എല്ലാം നിങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഏഹ്, ഏഹ്, കാലത്തിന്റെ ഒരു നല്ല സംഗതി എന്ന് പറയുന്നത്. കാരണം അവർക്ക് വലിയ രീതിയിലുള്ള ആളുകൾ, ആവശ്യമുള്ള ആളുകൾ ഒരുപാടുണ്ട്. ഒരു ഇങ്ങനെ നിങ്ങൾ ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് കമ്പനികൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇപ്പോൾ ഉള്ളത്. പക്ഷെ നമ്മൾ കൺസർവേറ്റീവായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെക്സ്റ്റ് ബുക്ക് മാത്രം പഠിച്ച് പാസ്സായ ഒരു കുട്ടിക്കാണെങ്കിൽ, ഈ പറയുന്ന നൂതനമായിട്ടുള്ള ആശയങ്ങളൊന്നും കാ- നമ്മുടെ മനസ്സിലില്ലാത്ത കുട്ടികളാണെങ്കിൽ അത് പിന്നെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ ഇന്ന് ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഇവിടെ വന്നിട്ട് ഈ പറയുന്ന ഒരു തൊഴിൽ മേള നടത്താൻ ഉണ്ടായ ആ ഒരു അവസരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്.
തൊഴിൽ തേടുന്നവരിൽ നിന്ന് തൊഴിൽ നൽകുന്ന സംരംഭകരായി ഉയർന്നുവരാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. P Abdul Hameed M L A ചടങ്ങിൽ അധ്യക്ഷനായി. P K Basheer M L A മുഖ്യാതിഥിയായിരുന്നു. E M E A college ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നാൽപ്പത്തിരണ്ട് തൊഴിൽദാതാക്കൾ പങ്കെടുത്തു. രാവിലെ പത്തിന് ആരംഭിച്ച മേളയിൽ എഴുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. ഇതിൽ എൺപത്തിയൊന്ന് പേർക്ക് ജോലി ലഭിക്കുകയും മുന്നൂറ് പേരെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. C C N Malappuram. കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന ട്രഷറർ പി സുബ്രഹ്മണ്യൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇന്നീ കാണും പാലങ്ങളിൽ, ഇന്നീ കാണും റോഡുകളിൽ.
റോഡുകളിൽ ഞങ്ങളുടെ ചോര ലയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ചോര ലയിച്ചിട്ടുണ്ട്. ഇൻകുലാബ് സിന്ദാബാദ്.
നിർമ്മാണ തൊഴിലാളികൾക്ക് ഓണത്തിനു മുൻപ് പെൻഷൻ കുടിശ്ശികയും ബോണസും നൽകണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ആനുകൂല്യ വിതരണത്തിലെ കാലതാമസം ഒഴിവാക്കുക, സെസ് പിരിവ് ഊർജിതമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും തൊഴിലാളികൾ ഉന്നയിച്ചു. C C N Malappuram. Kudumbashree സൂക്ഷ്മ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പെരിന്തൽമണ്ണയിൽ കുടുംബശ്രീ ബസാർ വിപണനമേള ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണവിപണന മേള കൂടിയാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ നാട്ടിലെ സംരംഭകർക്ക്, പ്രത്യേകിച്ച് കുടുംബശ്രീയിലെ ഏറ്റവും ശ്രദ്ധേയമായ സംരംഭങ്ങൾക്കൊക്കെ അത് വലിയൊരു അവസരമായി നമ്മൾ കാണുക. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഏക ബസാറാണ് കുടുംബശ്രീ ബസാറാണ്. നമ്മൾ ബസാർ എന്നൊക്കെ പഴയൊരു പേരാണ്, ഇപ്പോൾ ഇതിന് മാൾ എന്നൊക്കെ നമ്മൾ പറയാ. അങ്ങനത്തെ കൺസെപ്റ്റോട് കൂടി ആരംഭിച്ചിട്ടുള്ള ഒരു വലിയ സംരംഭമാണ്. പക്ഷെ ആ സംരംഭം
കുടുംബശ്രീ ബസാറിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മനഴി ബസ് സ്റ്റാൻഡിന് സമീപത്താണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. Perinthalmanna block panchayat president advocate A K Mustafa മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൗൺസിലർമാർ, കുടുംബശ്രീ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. പരിപാടിയിൽ കുടുംബശ്രീ മുൻ ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ എം ശ്രീധരൻ, ജാഫർ കക്കുത്ത്, മുൻ assistant D M C K P Jayendran എന്നിവരെ ആദരിച്ചു. സംസ്ഥാനത്തെ മികച്ച സംരംഭമായി തിരഞ്ഞെടുക്കപ്പെട്ട സഞ്ജീവനി ഫുഡ് പ്രോഡക്ട്സ്, മികച്ച സംരംഭകയായ ഷെറീഫ, മുതിർന്ന സംരംഭകയായ ദേവകിക്കുട്ടി അന്തർജനം എന്നിവരെയും ആദരിച്ചു. മേളയോടനുബന്ധിച്ച് നടത്തിയ പായസ മത്സരത്തിൽ കെ ടി അനീസ് വിജയിയായി. ഷെജിനി അങ്ങാടിപ്പുറം രണ്ടാം സ്ഥാനം നേടി. വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണിക്ക് മേള സമാപിക്കും. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ നസീറ സ്വാഗതവും സിറ്റി മിഷൻ മാനേജർ സുബൈറുൽ അവാൻ നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആനമങ്ങാട് സഹകരണ ബാങ്കിൽ കാഴ്ച പരിമിതിയുള്ള വയോധികന്റെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. സംഭവത്തിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. വയോധികന്റെ കാഴ്ച പരിമിതി മുതലെടുത്താണ് തട്ടിപ്പ് നടത്തിയത്. ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേടുകളിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് C P I M Anamangad local committee ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസ് പ്രതിഷേധം തടയാൻ ശ്രമിച്ചപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. പെൺകുട്ടിയുടെ കുടുംബം വിവാഹാലോചന നിരസിച്ചതിന്റെ പേരിൽ ആക്രമണം. അനങ്ങനടി പാവുക്കോണത്തെ പെൺകുട്ടിയുടെ വീടിനും വാഹനങ്ങൾക്കും നേരെയാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ടു മണിയോടെയാണ് സംഭവം.
Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മലപ്പുറത്ത് പ്രകടനം നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.